ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 108-ാം അധ്യായം സൂറത്തുൽ കൗസറാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഈ സൂറത്ത് 30-ാം ജുസ്ഇൽ ആകെയുള്ള 37 സൂറത്തുകളിലെ 31-ാമത്തെ സൂറത്താണ്. ഈ സൂറത്തിൽ ആകെ 3 ആയത്തുകൾ മാത്രമാണുള്ളത്. 3 ആയത്തുകൾ മാത്രമുള്ള 3 സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ഒന്ന് സൂറത്തുൽ അസ്ർ, മറ്റൊന്ന് സൂറത്തുൽ കൗസർ, മറ്റൊന്ന് സൂറത്തുൽ നസ്ർ. എല്ലാറ്റിൻ്റെയും അവസാനത്തിൽ ഒരു റാ ഉണ്ട്, പേരിൻ്റെ അവസാനത്തിൽ. ഈ ഒരു സൂറത്ത് മക്കിയ ആണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതകാലത്ത് അവതരിച്ച സൂറത്താണ്. അതാണ് ഭൂരിപക്ഷ അഭിപ്രായം. ചില ആളുകൾക്ക് ഇത് മദനീയ ആണ് എന്നുള്ള അഭിപ്രായവും ഉണ്ട്. ഈ സൂറത്തിൻ്റെ പേര് അൽ കൗസർ എന്നാണ്. ആദ്യ ആയത്തിലെ ഒരു പദമാണ് അൽ കൗസർ എന്നുള്ളത്. ധാരാളം എന്നർത്ഥം നമുക്കതിന് സൂചിപ്പിക്കാം. മറ്റ് അർത്ഥങ്ങളുണ്ട്, അത് വിശദീകരണത്തിൻ്റെ സമയത്ത് പറയാം. അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ പദങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് ഈ സൂറത്ത്. നമുക്കിന്ന് ഈ സൂറത്ത് പഠിക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ ഒരു സൂറത്തിൽ 3 ആയത്തുകളാണല്ലോ. ആദ്യ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇന്ന അഅ്തൈനാകൽ കൗസർ എന്നാണ്. ഇന്ന, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നർത്ഥം. അതിൻ്റെ കൂടെ നാ എന്നുകൂടെ ചേരുമ്പോൾ ഇന്നനാ എന്ന രൂപത്തിലും പറയാം, ഇന്നാ എന്ന രൂപത്തിലും പറയാം. രണ്ട് രൂപത്തിലും പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇന്ന തീർച്ചയായും, നാ നാം. അപ്പോൾ ഇന്നനാ എന്ന് പറഞ്ഞാലും ഇന്നാ എന്ന് പറഞ്ഞാലും തീർച്ചയായും നാം എന്നർത്ഥം. ഇവിടെ ഇന്നാ എന്നുള്ള രൂപമാണ് വന്നത്, തീർച്ചയായും നാം. അഅ്തൈനാക, അഅ്താ എന്ന് പറഞ്ഞാൽ നൽകി എന്നാണ്. അഅ്താ എന്ന് എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ഉച്ചരിക്കാത്തൊരു യാ ഉണ്ട്. പക്ഷെ അതിനോടൊപ്പം മറ്റെന്തെങ്കിലും ഒരു പദം ചേരുമ്പോൾ ആ യാ ഉച്ചാരണം കിട്ടും. ഇപ്പോൾ അഅ്താ എന്നുള്ളതിൻ്റെ കൂടെ നാ എന്ന് ചേരുമ്പോൾ, അവസാനത്തിൽ നാ എന്ന് ചേർക്കുമ്പോൾ അഅ്തന എന്നല്ല, അഅ്ത്വൈന എന്നാ വരിക. അഅ്ത്വൈന നാം നൽകി, നാം നൽകിയിട്ടുണ്ട്. ക നിനക്ക്, അഅ്ത്വൈനാക നാം നിനക്ക് നൽകിയിട്ടുണ്ട്, നാം നിനക്ക് നൽകി. അൽ കൗസർ, അൽ കൗസർ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നാണ് അർത്ഥം. മറ്റ് അർത്ഥങ്ങളുണ്ട്, അത് നമുക്ക് വിശദീകരണത്തിന്റെ സമയത്ത് പറയാം.
അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, തീർച്ചയായും നാം നിനക്ക് ധാരാളം നൽകിയിട്ടുണ്ട്. അടുത്ത ആയത്ത് ഫ സൊല്ലി ലി റബ്ബിക വൻഹർ. ഫ അതിനാൽ, സൊല്ലി നീ നിസ്കരിക്ക്, നീ നിസ്കരിക്കണം, താങ്കൾ നിസ്കരിക്കണം. ശരിക്ക് സ്വല എന്ന് പറഞ്ഞാൽ തീയിലൊക്കെ കടന്നെരിഞ്ഞു എന്നുള്ള രൂപത്തിലാണ് അർത്ഥം. സ്വല്ല എന്നാവുമ്പോൾ നിസ്കരിച്ചു എന്നാണ്. അവ തമ്മിൽ ശരിക്ക് നല്ല ബന്ധമുണ്ട്. തീയിൽ ഒരു സാധനം ഇട്ടിട്ട്, ഒരു ഇരുമ്പൊക്കെ തീയിലിട്ടതിന് ശേഷം അത് നല്ല ഒരു മാർദ്ദവമുള്ള രൂപത്തിൽ, മൃദുവായ രൂപത്തിലായി തീരുകയാണ് ചെയ്യുക തീയിലിടുമ്പോൾ. അതുപോലെ ഒരു മനുഷ്യൻ നിസ്കാരത്തിലൂടെ കഠിനഹൃദയനായ മനുഷ്യൻ പോലും ഒരു നല്ല മനുഷ്യനായിട്ട്, ഒരു മാർദ്ദവമുള്ള മൃദുവായ ഹൃദയമുള്ള മനസ്സുള്ള ഒരു മനുഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുക, നല്ല മനുഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുക. ശരി, അപ്പോൾ സൊല്ല എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചു, അതിൻ്റെ കൽപ്പനക്രിയയാണ് സൊല്ലി, നീ നിസ്കരിക്ക്, താങ്കൾ നിസ്കരിക്ക്. ഫ സൊല്ലി, അതിനാൽ താങ്കൾ നിസ്കരിക്കണം. ലി റബ്ബിക്ക, റബ്ബ് രക്ഷിതാവ്, നാഥൻ. അതിൻ്റെ വിശദമായ അർത്ഥം മുമ്പത്തെ സൂറത്തുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലി റബ്ബിക്ക, ലി എന്ന് പറഞ്ഞാൽ ക്ക്, ന്, വേണ്ടി എന്നൊക്കെ അർത്ഥം. അപ്പോൾ ലി റബ്ബി, റബ്ബിന് വേണ്ടി, അല്ലെങ്കിൽ റബ്ബിന്, ക താങ്കളുടെ അല്ലെങ്കിൽ നിൻ്റെ, ലി റബ്ബിക്ക താങ്കളുടെ റബ്ബിന്, നിൻ്റെ റബ്ബിന്. വൻ ഹെർ, വാവ് അത്തഫിൻ്റെ വാവാണ്, ഇതും എന്നർത്ഥത്തിൽ, ഉം എന്നർത്ഥത്തിൽ. നെഹറ എന്ന് പറഞ്ഞാൽ ബലി അറുത്തു എന്നാണ് ഒരർത്ഥം. പല അർത്ഥങ്ങളുണ്ട്, അത് വിശദീകരണത്തിൻ്റെ സമയത്ത് പറയാം. അപ്പോൾ അതിൻ്റെ കൽപ്പനക്രിയ ഇൻഹർ, നീ ബലി അറുക്ക്, താങ്കൾ ബലി അറുക്ക് എന്ന രൂപത്തിൽ. വാവും കൂടെ ചേർത്ത് പറയുമ്പോൾ വ ഇൻഹർ എന്ന് പറയില്ല, വൻ ഹെർ. ആ തുടക്കത്തിലുള്ള ഹംസത്ത് വസലിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെടും. അപ്പോൾ വൻ ഹെർ, താങ്കൾ ബലിയറുക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ നീ ബലിയറുക്കുകയും ചെയ്യ്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഫ സൊല്ലിലി റബ്ബിക വൻഹർ, അതിനാൽ താങ്കൾ താങ്കളുടെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. ഇന്ന ഷാനി അക്ക ഹുവൽ അബ്തർ. ഇന്ന തീർച്ചയായും, നിശ്ചയമായും, ഷാനി അക്ക, ഷന എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. വിദ്വേഷം കാണിച്ചു, പക കാണിച്ചു, ദേഷ്യം കാണിച്ചു, ശത്രുത കാണിച്ചു എന്നൊക്കെയാണ് ഷന ആ. ഷാനി ഉൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവൻ, അതായത് ശത്രുത കാണിക്കുന്നവൻ, വിദ്വേഷം കാണിക്കുന്നവൻ. ഷാനി അക്ക താങ്കളോട് വിദ്വേഷം കാണിക്കുന്നവൻ. ഇന്ന ഷാനി അക്ക തീർച്ചയായും താങ്കളോട് ശത്രുത കാണിക്കുന്നവൻ, തീർച്ചയായും താങ്കളോട് വിദ്വേഷം കാണിക്കുന്നവൻ, എതിർപ്പ് കാണിക്കുന്നവൻ. ഹുവ അവൻ തന്നെയാണ്, അവനാണ്. അൽ അബ്തറു, ബത്തറ എന്ന് പറഞ്ഞാൽ മുറിച്ചു എന്നാണ്. അബ്തർ എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു പോയവൻ, വാലറ്റവൻ, കുറ്റിയറ്റവൻ, തലമുറ ഇല്ലാത്തവൻ.
ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഇന്ന ഷാനി അക ഹുവൽ അബ്തർ, തീർച്ചയായും താങ്കളോട് ശത്രുത കാണിക്കുന്നവൻ തന്നെയാണ് വാലറ്റവൻ. ഇനി നമുക്ക് ഈ ഒരു സൂറത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, താങ്കൾക്ക് നാം ധാരാളമായി നൽകിയിട്ടുണ്ട്. ഫസുല്ലിലി റബ്ബിക വൻഹർ, അതിനാൽ താങ്കൾ താങ്കളുടെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, തീർച്ചയായും താങ്കളോട് ശത്രുത വെച്ച് പുലർത്തുന്നവൻ തന്നെയാണ് വേരറ്റവൻ അല്ലെങ്കിൽ വാലറ്റവൻ. ഈ ഒരു സൂറത്തെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ സൂറത്തിൽ ആദ്യ ഭാഗം, ആദ്യത്തെ ആയത്ത് ഒരു ആശ്വാസവചനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളമായി അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നൊരു ആശ്വാസവചനാണിത്. രണ്ടാമത്തെ ആയത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് കൽപ്പനകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ പറയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമുള്ളതല്ല, എല്ലാവരും ചെയ്യാൻ വേണ്ടി പറയാണ്. പക്ഷേ ആദ്യത്തെ അഭിസംബോധന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണല്ലോ. അപ്പോൾ രണ്ട് കൽപ്പനകൾ, നിസ്കരിക്കണം, അതേപോലെ തന്നെ ബലിയറുക്കണം, അത് രണ്ട് കൽപ്പനകൾ. മൂന്നാമത്തെ ആയത്തെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പ്രവചനമാണ്. ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം അത് മുൻകൂട്ടി പറയലാണ്. നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, താങ്കൾക്ക് നാം ധാരാളമായി നൽകിയിട്ടുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളമായി നൽകിയത്? അതിനെക്കുറിച്ച്, ആ കൗസർ എന്നുള്ള പദത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. എന്താണ് ഈ ധാരാളമായി നൽകിയത് എന്താണ്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി സ്വീകരിച്ചു, അല്ലെങ്കിൽ ആ റസൂൽ എന്നുള്ള പദവി നൽകി, പ്രവാചകൻ എന്നുള്ള ആ സ്ഥാനം നൽകി എന്നുള്ളത് തന്നെ, അല്ലെങ്കിൽ പ്രവാചകനായി തെരഞ്ഞെടുത്തു, റസൂലായി തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ വലിയ ഒരു അനുഗ്രഹമാണ്, അത് വലിയ ഒരു കാര്യമാണ്. രണ്ടാമതായിക്കൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ സഹായം നൽകി, അതൊരു വലിയ അനുഗ്രഹമാണ്. അതേപോലെ അനാഥനായി ജീവിക്കുന്ന സമയത്തും അതിൽ നിന്നൊരു പരിഹാരം എന്നുള്ള രൂപത്തിൽ മറ്റു പല സംരക്ഷണങ്ങളും നൽകി. ദാരിദ്ര്യമൊക്കെയുള്ള സമയത്ത് അതിൽ നിന്ന് ഐശ്വര്യം നൽകി. അതേപോലെ വിശാല മനസ്സ് നൽകി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അപ്പോൾ ഇങ്ങനെ പല പല അനുഗ്രഹങ്ങളും ഈ ലോകത്ത് വെച്ച് തന്നെ നൽകിയിട്ടുണ്ട്. ഇനി നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മറ്റൊരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ പോകുന്നുണ്ട്. ഹൗലുൽ കൗസർ. അപ്പോൾ ഇവിടെ കൗസർ എന്നുള്ളതിന് അത് ഹൗലുൽ കൗസറാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരും ഉണ്ട്. ചില ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിൽ അത് ഹൗലുൽ കൗസറാണ് സൂചിപ്പിക്കുന്നത് എന്ന അഭിപ്രായവുമുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു അഭിപ്രായം, ഇതെല്ലാം കൂടെ ചേർത്തതാണ്. ഇഹലോകത്തുള്ള അനുഗ്രഹവും പരലോകത്തുള്ള അനുഗ്രഹവും എല്ലാം കൂടെ ചേർത്തതാണ് ഈ കൗസർ എന്നുള്ള പദം എന്നാണ് മൂന്നാമതൊരു അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കൗസർ എന്നുള്ള പദത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, പ്രവാചകരെ, താങ്കൾക്ക് നാം ധാരാളമായി നൽകിയിട്ടുണ്ട്. ധാരാളം നന്മ എന്നതിനർത്ഥമുണ്ട്. കൗസർ എന്നുള്ളതിന് ധാരാളം എന്നും ധാരാളം നന്മ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ താങ്കൾക്ക് നാം ധാരാളം അനുഗ്രഹം, ധാരാളം നന്മ നൽകിയിട്ടുണ്ട്.
ഫസൊല്ലിലി റബ്ബിക വൻഹർ, അതിനാൽ താങ്കൾ നിസ്കരിക്കണം, അതുപോലെ തന്നെ ബലിയറുക്കുകയും ചെയ്യണം. ഇവിടെ നിസ്കരിക്കണമെന്ന് പറയുമ്പോൾ അത് 5 നേരത്തെ നിസ്കാരമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, പെരുന്നാൾ നിസ്കാരമാണ്, വലിയ പെരുന്നാൾ നിസ്കാരമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, അതല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും കൂടെ ചേർന്നാണെന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ട്. ഇനി അതേപോലെ തന്നെ ലി റബ്ബിക്ക എന്നുള്ളൊരു പദം അവിടെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഫസൊല്ലി, താങ്കൾ നിസ്കരിക്കണം, ലി റബ്ബിക്ക താങ്കളുടെ രക്ഷിതാവിന് വേണ്ടി, വൻഹർ താങ്കൾ ബലിയറുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ നിസ്കാരവും ബലിയറുക്കലുമൊക്കെ അത് റബ്ബിന് വേണ്ടിയായിരിക്കണം. പലപ്പോഴും ബലിയറുക്കുന്ന സമയത്ത് ആളുകളുടെ മനസ്സിലുള്ള ആ ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചില ആളുകളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ബലിയറുത്തിട്ടുണ്ട് പെരുന്നാളിന്, ഈ വർഷം ബലിയറുത്തിട്ടില്ലെങ്കിൽ ആൾക്കാരെന്താ പറയുക, ആ ഒരു ഉദ്ദേശത്തിൽ ബലിയറുക്കുന്ന ആളുകളുണ്ടാവാം. ചില ആളുകളൊക്കെ ബലിമൃഗത്തിൻ്റെ വലിപ്പം നോക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എൻ്റെ ബലിമൃഗമായിരുന്നു ഏറ്റവും വലുത്, അതുകൊണ്ട് ഇപ്രാവശ്യവും എൻ്റെ ബലിമൃഗം ഏറ്റവും വലുതാവണം, മറ്റുള്ളവരേക്കാൾ അത് ഉയർന്നു നിൽക്കണം, ഈ രൂപത്തിലൊക്കെ തെറ്റായ കുറേ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ച് ബലിയറുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കതൊരു നഷ്ടമാണ്. അതുകൊണ്ട് റബ്ബിന് വേണ്ടിയായിരിക്കണം ബലിയറുക്കുന്നത്. ആ ഒരൊറ്റ ഉദ്ദേശം, അതിൻ്റെ വലിപ്പോ ചെറുപ്പോ ഒന്നുമല്ല, അതിൻ്റെ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് റബ്ബിന് വേണ്ടി നിസ്കരിക്കുക, റബ്ബിന് വേണ്ടി ബലിയറുക്കുക, നിയ്യത്ത് ശരിയായിരിക്കണം എന്നർത്ഥം. വളരെ വലിയൊരു കാര്യമാണ് അവിടെ നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തരുന്നത്. ഇനി വൻഹർ എന്ന് പറയുമ്പോൾ, ബലിയറുക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ഇൻഹർ, നെഹറ എന്നുള്ള പദത്തിന് മറ്റർത്ഥങ്ങളുമുണ്ട്. ഇനി നെഹർ എന്ന് പറഞ്ഞാൽ ഹൃദയം, നെഞ്ച് എന്നുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ വൻഹർ, നീ നെഞ്ചിൽ കൈകെട്ടുക, ഇടത് കൈയിൻ്റെ മുകളിൽ വലത് കൈയായിട്ട് നീ കൈകെട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ വൻഹർ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞവരുണ്ട്. ആ ഒരു തുടക്കത്തിലുള്ള കൈ ഉയർത്തലും അതേപോലെ റുക്കുവിലേക്ക് പോകുമ്പോഴുള്ള കൈ ഉയർത്തലും റുക്കുവിൽ നിന്ന് മേലേക്ക് പൊങ്ങി വരുമ്പോഴുള്ള കൈ ഉയർത്തലും ഇതെല്ലാം കൂടെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ഏതായാലും ഏറ്റവും കൂടുതലായി ഇവിടെ യോജിച്ചതായിട്ട് മനസ്സിലാവുന്നത് ബലി അറുക്കുക എന്നുള്ള അർത്ഥം തന്നെയാണ്. കാരണം സൂറത്തു അൻആമിൻ്റെ 162, 163 ആയത്തുകളിലും ഇതുപോലെ ഒരു പദപ്രയോഗം കാണാൻ സാധിക്കും. നമ്മൾ നിസ്കാരങ്ങളിൽ ചൊല്ലാറുള്ള വജ്ഹത്തു വജ്ഹിയ എന്നുള്ള ആ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, പ്രാരംഭ പ്രാർത്ഥന, അത് ശരിക്ക് ആ ഒരു സൂറത്തു അൻആമിൻ്റെ 162, 63 ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കവിടെ കാണാൻ സാധിക്കും. അവിടെ ഖുൽ ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ എന്നുള്ള ആ ഒരു രൂപത്തിൽ അതവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്ന സ്വലാത്തി വനുസുഖി, അവിടെ പറയുന്നത് നിസ്കാരവും ബലിയറുക്കലുമാണ്. അപ്പോൾ ആ നിസ്കാരത്തോടു കൂടി ബലിയറുക്കൽ ചേർത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെയും അത് തന്നെയാണ് എന്നുള്ള രൂപത്തിൽ അതിനെ വ്യാഖ്യാനം കൊടുത്തവരുണ്ട്. കൂടുതലും യോജിച്ചതായിട്ട് മനസ്സിലാവുന്നത് അത് തന്നെയാണ്. ഫസൊല്ലിലി റബ്ബിക വൻഹർ, അതിനാൽ താങ്കൾ നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ എടുത്തു പറയാൻ കാരണം? അന്നത്തെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കാലത്ത് ആളുകൾ ബലിയറുത്തിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതുമൊക്കെ മറ്റ് പല പല ആരാധ്യരുടെ മുമ്പിലുമാണ്, മറ്റു പല വിഗ്രഹങ്ങളുടെയൊക്കെ മുമ്പിലാണ് ബലിയറുത്തിരുന്നത്. അതുകൊണ്ട് അള്ളാഹു എടുത്തു പറയല്ലേ റബ്ബിക്ക, താങ്കളുടെ റബ്ബിന് വേണ്ടി, മറ്റാർക്കും വേണ്ടിയല്ല ബലിയറുക്കേണ്ടത്. ബലിയറുക്കുന്നത് റബ്ബിന് വേണ്ടി മാത്രമായിരിക്കണം. അപ്പോൾ താങ്കളുടെ റബ്ബിന് വേണ്ടി താങ്കൾ ബലിയറുക്കുക എന്നുള്ളത് അന്നത്തെ കാലത്ത് പറയുമ്പോൾ അതിന് ഏറെ പ്രസക്തിയുണ്ട്. ഇന്നും അത് ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമേ ബലിയറുക്കാൻ പാടുള്ളൂ. അടുത്ത ആയത്തിൽ ഇന്ന ഷാനി അക്ക ഹുവൽ അബ്തർ, തീർച്ചയായും താങ്കളോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ തന്നെയാണ് വാലറ്റവൻ അല്ലെങ്കിൽ വേരറ്റവൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അബ്തർ എന്നുള്ള പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. വാലറ്റവൻ, വേരറ്റവൻ, കുറ്റിയറ്റവൻ, ആൺമക്കളില്ലാത്തവൻ, തലമുറ ഇല്ലാത്തവൻ, മക്കളില്ലാത്തവൻ, അലക്ഷ്യനായി നടക്കുന്നവൻ, സ്വന്തക്കാരിൽ നിന്നൊക്കെ വേറിട്ട് ഒറ്റയ്ക്ക് കഴിയുന്നവൻ, മാധ്യമങ്ങളും ഉപാധികളുമൊക്കെ വിലക്കപ്പെട്ടവൻ, ഒരുവനിൽ നിന്ന് യാതൊരു നന്മയോ ഗുണമോ ഒന്നും പ്രതീക്ഷിക്കാൻ ഇല്ല എങ്കിൽ അത്തരക്കാരെ പറ്റിയും അബ്തർ എന്ന് പറയാറുണ്ട്. ഒരാൾ വിജയിക്കുമെന്ന എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു കഴിഞ്ഞാൽ അവനെപ്പറ്റിയും അബ്തർ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ഈ ഒരു അബ്തർ എന്നുള്ളതിന് ഈ പറഞ്ഞ എല്ലാ അർത്ഥങ്ങളും യോജിക്കും. അന്നത്തെ കാലത്ത് ശത്രുക്കൾ ഇത് കാര്യമായിട്ട് പറയാനുണ്ടായ ഒരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ ഓരോന്നോരോന്നായി മരിച്ചു പോകുമ്പോൾ ആ ഒരു സങ്കടത്തിൽ പങ്കുചേരല്ല അവർ ചെയ്തത്, അവർ സന്തോഷിക്കുക ചെയ്തത്. അവർ പരസ്പരം ഓരോരുത്തരും മരിച്ചു പോകുന്ന സമയത്ത് ഇനി തലമുറ ഉണ്ടാവില്ല, ഇനി ഈ ഒരു കാര്യങ്ങളൊന്നും മറ്റുള്ള ആളുകളിലേക്ക് എത്താൻ, ഒരു തലമുറ നിലനിർത്താൻ മുഹമ്മദിന് സാധിക്കൂല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 7 മക്കളായിരുന്നല്ലോ. 7 മക്കളെന്ന് പറയുമ്പോൾ ഖാസിം, സൈനബ്, അബ്ദുള്ള, ഉമ്മുകുൽസു, ഫാത്തിമ, റുഖിയ, ഇബ്രാഹിം എന്നിവരാണവർ. 3 ആൺമക്കളും 4 പെൺമക്കളും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മക്കളൊക്കെ ചെറിയ കുട്ടികളാകുന്ന സമയത്ത് തന്നെ പല മക്കളും മരിച്ചു പോയിട്ടുണ്ട്. ഈ ആൺമക്കളെല്ലാം മരിച്ചു പോകുന്ന സമയത്ത് ശത്രുക്കൾ സന്തോഷിക്കുകയാണ്, ഇനി ഈ തലമുറ നിലനിർത്താൻ ആളില്ലാതായി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പരിഹസിക്കുകയാണ് ചെയ്തത്. ഇനി ഈ ഒരു മുഹമ്മദിന് ആ മുഹമ്മദ് പറയുന്ന ആശയങ്ങളൊന്നും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ, ആ ഒരു പരമ്പര നിലനിർത്താൻ, ആ ഒരു തലമുറ നിലനിർത്താൻ മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വേരറ്റ് പോവും, അത് വാലറ്റ് പോവും, അത് കുറ്റിയേറ്റ് പോവും, കൂടുതൽ കാലമൊന്നും ഇത് നിലനിൽക്കൂല എന്ന രൂപത്തിൽ ആ രൂപത്തിൽ പരിഹസിച്ചിരുന്നു. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയങ്ങളൊക്കെ കൂടുതൽ വൈകാതെ അവസാനിക്കും, ഇതൊന്നും കൂടുതൽ ആളുകളിലേക്ക് ഇനി എത്തൂല, എത്തിക്കാൻ ആളില്ല, മക്കളൊക്കെ മരിച്ചു പോവുകയാണ്, അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ഇത് നീണ്ടു നിൽക്കൂല എന്ന രൂപത്തിൽ പരിഹസിച്ചുകൊണ്ട് അബ്തർ എന്ന് വിളിച്ചിരുന്നു. ഇവിടെ അള്ളാഹു അതിന് മറുപടി കൊടുക്കുന്നത് എന്താ? ഇന്ന ഷാനി അക്ക ഹുവൽ അബ്തർ. റസൂലെ, താങ്കളെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ താങ്കളോട് ശത്രുത കാണിക്കുന്ന ആളുകളുണ്ടല്ലോ, താങ്കളെ അബ്തർ എന്ന് വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, യഥാർത്ഥത്തിൽ അവരാണ് വാലറ്റവൻ അല്ലെങ്കിൽ അവരാണ് വാലറ്റവർ.
ഇത് അന്നത്തെ കാലത്തൊരു പ്രവചനമാണ്. അന്ന് അത് പറയുന്ന സമയത്ത് ആർക്കും അത് വിശ്വസിക്കാൻ തോന്നൂല. കാരണം ഖുറൈശികൾ, മക്കാ മുശ്രിക്കുകൾ അത്രയധികം ഉയർന്നു നിന്നിരുന്നൊരു കാലഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കുറച്ച് ആളുകളേ ഉള്ളൂ. ആ വന്ന ആളുകളാണെങ്കിൽ അത്ര വലിയ പ്രധാനപ്പെട്ട ആളുകളുമല്ല. അവരാണെങ്കിൽ ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഇനിയൊരു നിലനിൽപ്പ് ഉണ്ടാവുമോ എന്ന് സംശയിക്കുന്ന ആ ഒരു കാലത്ത് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, താങ്കളെ ആ രൂപത്തിൽ പേര് വിളിക്കുന്ന അവർ തന്നെയാണ് വേരറ്റവർ, അവർക്കാണ് ഇനിയൊരു തലമുറ ഇല്ലാതിരിക്കുക എന്നാണ് അള്ളാഹു അവിടെ സൂചിപ്പിച്ചത്. ഇവിടെ ഈ ഒരു ആയത്തിൽ പറയുന്ന അവർ തന്നെയാണ് അല്ലെങ്കിൽ അവൻ തന്നെയാണ് വേരറ്റവൻ വാലറ്റവൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചിരുന്ന ഏതാനും ചില ആളുകളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നും അഭിപ്രായമുണ്ട്. മൊത്തം മക്കാ മുശ്രിക്കുകളെ ഉദ്ദേശിച്ചാണ് എന്നുള്ള അഭിപ്രായമുണ്ട്. ഏതായാലും നമ്മൾ ഈ കാര്യം ഒന്നെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സെക്കൻഡ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാതെ കടന്നു പോകുന്നുണ്ടോ? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മാത്രമല്ല, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾ എടുത്തു കഴിഞ്ഞാൽ ബാങ്കിലൂടെ, ഇഖാമത്തിലൂടെ, നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന തഹിയ്യാത്തിലൊക്കെ ചൊല്ലുന്ന സ്വലാത്തിലൂടെയൊക്കെ അവിടെയൊക്കെ മുഹമ്മദ് മുഹമ്മദ് എന്നുള്ള പദം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്, അത് സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളുടെ നാട്ടിൽ ബാങ്കിൻ്റെ സമയം ഒന്ന് നോക്കൂ, ഏതെങ്കിലും ഒരു ബാങ്ക് എടുത്ത് നോക്കുക. നമ്മളുടെ തൊട്ടടുത്ത നാട്ടിൽ ബാങ്ക് കുറച്ച് മാറ്റമുണ്ടാവും, സമയത്തിൽ മാറ്റമുണ്ടാവും. അങ്ങനെ അങ്ങനെ ഓരോ രാജ്യത്തെത്തുമ്പോൾ സമയത്തിൽ മാറ്റമുണ്ടാവും. അമേരിക്കയിലെത്തുമ്പോൾ നമ്മളുടെ പകൽ സമയം അവർക്ക് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയങ്ങളിലും ഏതെങ്കിലും ഒരു രാജ്യത്തല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഖാമത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിസ്കാരത്തിൽ ഈ നാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും എല്ലാ സമയത്തും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരിക്കലും മുറിഞ്ഞു പോകുന്നില്ല. ആ ഒരു സ്മരണ നിലനിർത്തുന്നു. സ്മരണ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഇരുന്നത്, എങ്ങനെയാണ് നടന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ കാര്യങ്ങളുമാണ് ആളുകൾ ജീവിതത്തിൽ പകർത്തുന്നത്. അത്രയോളം പിൻപറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത്രയധികം ഒരു വ്യക്തിയെ പിൻപറ്റുന്ന മറ്റ് ഏത് സമൂഹമാണ്, മറ്റേത് നേതാവാണുള്ളത്? എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ല് തേച്ചത്, ഏത് കാലിലാണ് ആദ്യം ചെരുപ്പ് ധരിച്ചത്, എങ്ങനെയാണ് ഷർട്ട് ധരിച്ചത്, എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തി എങ്ങനെ ചെയ്തു എന്ന് നോക്കി അതുപോലെ പിൻപറ്റാൻ ആഗ്രഹം കാണിച്ച് അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം ഒരിക്കലും തലമുറ അറ്റുപോകുന്നില്ല, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാണ് എന്ന് പറയാൻ എന്തൊരു അഭിമാനമാണ് ആളുകൾക്ക്. ആ ഒരു കാലത്തുണ്ടായിരുന്ന ആളുകളുടെ വംശപരമ്പരയാണ് എന്ന് പറയാൻ ആളുകൾക്ക് വലിയ അഭിമാനമാണ്. സയ്യിദ് കുടുംബം, അലവി കുടുംബം, ഫാറൂഖി കുടുംബം, ഉസ്മാനി കുടുംബം, സിദ്ദീഖി കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് അന്നുള്ള ആളുകളിലേക്ക് ചേർത്തുകൊണ്ട് ആ ഒരു കുടുംബത്തെ പറയാനൊരു അഭിമാനമാണ്. എന്നാൽ ആരെങ്കിലും പറയുന്നുണ്ടോ അബൂ ജഹലി അല്ലെങ്കിൽ അബൂ ലഹബി എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ആ കുടുംബത്തിലേക്കൊന്നും ആരും ചേർത്ത് പറയുന്ന പോലുമില്ല. പറഞ്ഞാൽ തന്നെ അതൊരു അപമാനമായിട്ടാണ് ആളുകൾ കാണുക.
അപ്പോൾ അവരുടെ ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയത്, അങ്ങനെ പരിഹസിച്ചത്, വാലറ്റവൻ എന്ന് പറഞ്ഞ് കുറ്റിയറ്റവൻ വേരറ്റവൻ എന്ന് പറഞ്ഞ് പരിഹസിച്ചത്, അവർക്കാണ് സത്യത്തിൽ തലമുറ ഇല്ലാതായി പോയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് തലമുറകൾ ആ ആശയങ്ങൾ പകർത്തിക്കൊണ്ട് അദ്ദേഹത്തെ അനുസരിക്കുന്നു, അനുകരിക്കുന്നു. ആ രൂപത്തിൽ അദ്ദേഹത്തെ ലോകത്ത് ഏറ്റവും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ ആദരിക്കപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, മുസ്ലിം അല്ലാത്ത ഒരാൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ 100 ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് എഴുതിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. ദി 100 എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒന്നാം സ്ഥാനത്ത് എഴുതിയത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയത്, സ്വാധീനമുണ്ടാക്കിയ വ്യക്തികൾ എന്നുള്ള കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് എഴുതിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. അപ്പോൾ അത്രയധികം മറ്റ് മതക്കാർ പോലും ആ തരത്തിൽ ആദരിച്ചു കൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. ആളുകളുടെ പേരിൻ്റെയൊക്കെ കൂടെ മുഹമ്മദ് എന്ന് ചേർത്തുകൊണ്ടിരിക്കുന്നു ബഹുമാനത്തോടു കൂടെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരിക്കലും വേരറ്റു പോവാത്ത, തലമുറ അറ്റുപോവാത്ത സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർന്നു. ഇനി നമുക്ക് ഈ ഒരു സൂറത്തിൻ്റെ പാരായണ നിയമങ്ങൾ നോക്കാം. ഇന്ന, അവിടെ നൂനിൻ്റെ ശബ്ദമുള്ളത് കൊണ്ട് അതിനെ മണിക്കണം. ഇന്ന എന്നുള്ള ആ ഒരു മണിക്കൽ വേണം. പിന്നീട് ഒരു നീട്ടലാണ്, ഇന്ന എന്നുള്ള അവിടെ ഒരു നീട്ടൽ വന്നു. ആ നീട്ടലിന് ശേഷം അടുത്ത അക്ഷരം നോക്കൂ, അഅ്തൈനാക എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ഹംസയാണ്. അപ്പോൾ മദ്ദും ഹംസയും, ഇന്നാ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ നീട്ടൽ, പിന്നീട് വന്നത് ഹംസ. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു. അത് വ്യത്യസ്ത പദങ്ങളിലാണ്. അങ്ങനെയാവുമ്പോൾ അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. മദ് മുൻഫസിൽ എന്ന് പറയും. അപ്പോൾ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, കൗസറ എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ ആ പാരായണം നിർത്തുമ്പോൾ റാഇന് സുക്കൂൻ ഇട്ടിട്ട് കൗസർ എന്ന് പറഞ്ഞിട്ട് നിർത്തുക. അടുത്ത ആയത്ത് ഫസ്വല്ലി റബ്ബിക വൻഹർ. അവിടെ വൻഹർ എന്നുള്ളിടത്ത് നൂന് സുക്കൂന്, അതിനുശേഷം വന്നത് ഹ ആണ്. ഹഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ അതിനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അത്തരം സന്ദർഭങ്ങളിലുള്ള നൂനിനൊക്കെ ആ പുള്ളിക്ക് പുറമെ ആ സുക്കൂനിൻ്റെ ആ ഒരു അടയാളം കൂടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വൻ എൻ എന്നുള്ള ശബ്ദം കേൾക്കണം. വൻ ഹെർ, റാ സുക്കൂന് തന്നെയാണ് അവിടെ, ഉച്ചാരണവും അങ്ങനെ തന്നെയാണ് വരിക അവസാനത്തിൽ. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൻഹർ എന്ന് തെറ്റി പറയരുത്. പലപ്പോഴും പാരായണം ചെയ്യുന്ന സമയത്ത് വൻഹർ, ഹ പറയുന്നതിന് പകരം ഹ, വൻഹർ എന്ന് പറഞ്ഞാൽ നെഹറ എന്ന് പറഞ്ഞാൽ ഒഴുക്കി എന്നാണ്. വൻഹർ നീ ഒഴുക്കുക എന്നാണ് അർത്ഥം വരിക. നെഹറ എന്ന് പറഞ്ഞാൽ ബലിയറുത്തു എന്നാണ്. വൻഹർ എന്നാകുമ്പോൾ നീ ബലിയറുക്ക് എന്നാണ് അർത്ഥം വരിക. അർത്ഥം മാറിപ്പോവും. അതുകൊണ്ട് പാരായണത്തിൽ ആ അക്ഷരം പറയുന്നത് ശ്രദ്ധിക്കണം. ഇന്ന ഷാനിയക്ക, ഇന്ന അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഷാനി അക്ക ഹുവൽ അബ്, അബ് എന്നുള്ളിടത്ത് ബാഇന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. ഖുതുബുജദ്, ഖാഫ് ത്വാ ബാ ജീമ് ദാല്, ഈ അഞ്ച് അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും അതിനെ എടുത്ത് പറയണം, ഗൗരവത്തിൽ പറയണം, കട്ടിയിൽ പറയണം. അപ്പോൾ അബ്, ബ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം, വെളിവായി കേൾക്കണം. അബ്തർ, അവസാനത്തിൽ അബ്തറു റാഇന് ലമ്മാണ്, പക്ഷേ അവിടെ പാരായണം നിർത്തുമ്പോൾ റാഇന് സുക്കൂൻ ഇട്ടിട്ട് നിർത്താം. നമുക്ക് ഈ സൂറത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഇന്ന അഅ്തൈനാക്ക, അഅ്തൈനാക്ക എന്നെടുത്തു കഴിഞ്ഞാൽ അഅ്ത എന്നുള്ളത് ഫിഅലാണ് അല്ലെങ്കിൽ വെർബാണ്, ക്രിയയാണ്. ഇനി ആരാണ് ആ ക്രിയ, ആരാണ് ആ പണി ചെയ്യുന്നത്? അഅ്ത നൽകി, അവിടെ നാം നൽകിയതാണ്. അപ്പോൾ നാ എന്നുള്ള അല്ലെങ്കിൽ നാം എന്നുള്ള അതാണ് അവിടെ കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫായിൽ. പ്രവൃത്തി ചെയ്യുന്ന ആളെയാണ് ഫായിൽ എന്ന് പറയുക, കർത്താവ് എന്ന് പറയുക, സബ്ജക്റ്റ് എന്ന് പറയുക. അപ്പോൾ നാ എന്നുള്ളതാണ് അവിടെ ഫായിൽ. ഇനി ആർക്ക് വേണ്ടി അല്ലെങ്കിൽ എന്താണ് ചെയ്തത്, അതിൻ്റെയൊക്കെ ഉത്തരം വരുന്നത് മഫൂലും ബിഹി എന്നാണ് പറയുക, ഒബ്ജക്റ്റ്, കർമ്മം. ഇവിടെ രണ്ട് മഫൂലും ബിഹി ഉണ്ട്. അഅ്തൈനാന്ന് കഴിഞ്ഞിട്ട് ക, നിനക്ക്, താങ്കൾക്ക്, അതൊരു മഫൂലും ബിഹിയാണ്. അതേപോലെ എന്താണ് നൽകിയത്, അൽ കൗസർ, അത് രണ്ടാമത്തെ മഫൂലും ബിഹി. അപ്പോൾ രണ്ട് മഫൂലും ബിഹികളുണ്ട്. മഫൂലും ബിഹിക്കൊക്കെ ഇറാബ് നസ്ബായിരിക്കും സാധാരണഗതിയിൽ, ഫത്തഹ് കൊണ്ടോ ഫത്തഹ് തൻവീൻ കൊണ്ടോ. പക്ഷേ ഇവിടെ ക എന്നുള്ളത് അത് മബ്നിയായ പദം എന്നാ പറയാം. അതവിടെ ക എന്നുള്ളതിന് ഫത്തഹ് ഇട്ടത് അത് മഫൂലും ബിഹി ആയതുകൊണ്ടൊന്നല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ വന്നാലും ക എന്നുള്ള അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു മബ്നിയായ പദമാണ്, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ ഏത് സ്ഥാനത്ത് വന്നാലും. ഇനി കൗസർ എന്നുള്ളത് അവിടെ ഫത്തഹ് അവസാനത്തിൽ റാഇന് ഫത്തഹ് കിട്ടാൻ കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. അവിടെ നമുക്ക് കൗസറു, കൗസരി എന്നൊക്കെ എഴുതാം. പക്ഷേ കൗസറ എന്ന അവസാനത്തിൽ ഫത്തഹ് ഇട്ട് എഴുതാൻ കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. ഫ സൊല്ലി, സൊല്ല എന്നുള്ളത് മാലിയായൊരു പദമാണ്. അതിൻ്റെ കൽപ്പനക്രിയ സൊല്ലി, നീ നിസ്കരിക്ക്. സൊല്ല എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചു, സൊല്ലി നീ നിസ്കരിക്ക്. അപ്പോൾ അത് കൽപ്പനക്രിയയാണ്, അമ്രാണ്. ഇനി ഈ അമ്രിനോട് ചേർത്ത് മറ്റൊരു അമ്ര കൂടെ ഇതേ ആയത്തിൽ വന്നു. അവസാനത്തിൽ വൻഹർ, നെഹറ എന്ന് പറഞ്ഞാൽ ബലി അറുത്തു എന്നാണ്. ഇൻഹർ, നീ ബലി അറുക്ക്, അതൊരു കൽപ്പനയാണ്. അപ്പോൾ മഅത്തൂഫ് എന്ന് പറയും. സൊല്ലി എന്നുള്ള ആ കൽപ്പനക്രിയയിലേക്ക് ഇതും കൂടെ ചേർത്തു. വൻഹർ, നിസ്കരിക്കുകയും ബലി അറുക്കുകയും ചെയ്യൂ എന്നാണ് അപ്പോൾ അർത്ഥം വരിക. അപ്പോൾ അവിടെ ഇത് ആ ഒരു ബലിയറുക്കുക എന്നുള്ള കാര്യം നിസ്കരിക്കുക എന്നുള്ളതിലേക്ക് ചേർത്തിട്ടാണ് പറഞ്ഞത്. നിസ്കരിക്കുകയും ബലിയറുക്കുകയും വേണം, രണ്ടും വേണം. രണ്ട് കൽപ്പനകൾ ഒരേ ആയത്തിൽ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആ കൽപ്പനയിലേക്ക് ഇതും കൂടെ ചേർത്തു എന്ന് പറയാം. മഅത്തൂഫ് എന്ന് പറയാം, ചേർക്കപ്പെട്ടത്.
അത് രണ്ടും കൽപ്പനക്രിയകളാണെന്നർത്ഥം. ലി റബ്ബിക്ക എന്നെടുത്തു കഴിഞ്ഞാൽ ലി എന്നുള്ളത് ഹർഫ് ജറാണ്. ലീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടണം. അതുകൊണ്ടാണ് റബ്ബു എന്നെഴുതാതെ റബ്ബി എന്ന് കസ്റിട്ട് എഴുതിയത്. ലി വന്നതുകൊണ്ട് ലി റബ്ബു എന്ന് പറയില്ല, ലി റബ്ബി എന്നാണ് പറയുക. അടുത്ത ആയത്തിൽ ഇന്ന ഷാനിയാക്ക. ഇന്ന വന്നു കഴിഞ്ഞാൽ ഇന്ന എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതിനെ ഇന്നയുടെ ഇസ്മെന്ന് പറയും. പിന്നീട് അതിൻ്റെ ഒരു വിവരണമായി കൊണ്ടുവരുന്ന ഭാഗത്തെ ഇന്നയുടെ ഖബർ എന്ന് പറയും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇന്ന എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഷാനിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ഷാനി എന്നുള്ള പദം ഇന്നയുടെ ഇസ്മാണ്. ഇന്നയുടെ ഇസ്മുകൾക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, ഇന്നയുടെ ഖബറിന് ഇറാബ് റഫ് ആയിരിക്കും. അപ്പോൾ ഷാനി ഉൻ എന്നെഴുതുന്നതിന് പകരം ഷാനി എൻ എന്നാണ് എഴുതുക. പക്ഷേ അവിടെ തൻവീന് നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം ആ ഷാനി അൻ എന്നുള്ളതിൻ്റെ കൂടെ ക എന്ന് ചേർന്ന് വന്നു. അപ്പോൾ ഷാനി അൻ ക എന്ന് പറയില്ല, ഷാനി അക്ക എന്നാ പറയാം. അപ്പോൾ ഇന്നയുടെ ഇസ്മാണ് ഷാനി, അതുകൊണ്ടാണ് ഷാനി ആ എന്നെഴുതിയത്. നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഷാനി ആ എന്നെഴുതിയത്, അല്ലെങ്കിൽ ഷാനി ഉ, ഷാനി ഉൻ എന്നൊക്കെയാണ് പറയേണ്ടത്. ഇനി എന്താണ് ഇന്നയുടെ ഖബർ? ഇന്നയുടെ ഖബർ ഹുവൽ അബ്തർ എന്നുള്ള ഒന്നിച്ചുള്ള ആ ഭാഗമാണ് ഇന്നയുടെ ഖബർ. അങ്ങനെ ഒന്നിച്ചൊരു ഭാഗം വരുമ്പോൾ അതിന് പിന്നെ റഫ് ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. ഹുവൽ അബ്തറു എന്നെടുത്തു കഴിഞ്ഞാൽ ഹുവ എന്നുള്ളത് മുബത്തതാണ്, അബ്തർ എന്നുള്ളത് ഖബറാണ്. അപ്പോൾ മുബത്തതും ഖബറും അടങ്ങിയ ഒരു ചെറിയ വാചകമാണത്. മുബത്തതിനും ഖബറിനും രണ്ടിനും ഇറാബ് റഫ് ആയിരിക്കും കിട്ടുക. ഹുവ എന്നുള്ളതിന് റഫിനെ സൂചിപ്പിക്കാൻ വേണ്ടി ലമ്മിട്ട് കൊടുക്കാനൊന്നും പറ്റൂല, അത് റഫിൻ്റെ രൂപത്തിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് പറയുക. അല്ലെങ്കിൽ അത് മബനിയാണ്, അത് റഫിൻ്റെ രൂപത്തിലാണ് അത് ആദ്യം ഉണ്ടായിരിക്കുക എന്ന് പറയും. ഇനി അബ്തറു എന്നുള്ളതിന് റഫ് ഇട്ട് കൊടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് അവസാനത്തിൽ ലമ്മ് ഇട്ട് കൊടുത്തത്. അത് റഫിനെ സൂചിപ്പിക്കാനാണ് അവസാനത്തിൽ ആ ലമ്മ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സൂറത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.